അവിടെ എവിടെയുണ്ട്? വേഗം വരുമോ ഒന്ന് ഓഫീസിൽ? മൂർഖൻ സുജിത്തേട്ടൻ പിടിച്ചു, ഒന്ന് വരുമോ വേഗം? സ്റ്റാഫ് റൂമില്, നമ്മുടെ ഹൈസ്കൂളിൽ വേഗം വരുമോ? കറക്റ്റ് മുമ്പിൽ വന്നോണ്ടില്ലേ, നമ്മൾ എന്ത് ചെയ്യും?
പോട്ടെ, ഇത് കുറച്ചങ്ങോട്ട് വലിക്കാൻ പറ്റുമോ?
ഓ,
അയ്യോ, ഞങ്ങളൊന്ന് പോട്ടെ.
ഇങ്ങോട്ടാണ് സുജിത്തേട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങുമോ?
അത് കുറച്ച് പൊക്കണം ബാബുട്ടാ.
പൊക്കണോ?
ആ.
ഈ ടേബിൾ മാത്രം.
അല്ല, ഇതില്ലേ?
ആ, ഇത് ചെറുതല്ലേ?
ഇല്ല.
അല്ല, ഇവര് പറഞ്ഞത് കാണുന്നത് വളരെ ചെറുതാണ്. എന്താ വിഷമില്ലാത്ത പാമ്പായിക്കുന്ന ഞാൻ കരുതേ. അപ്പൊ ഇതൊക്കെ നീക്കി നോക്കുമ്പോ മൂർഖനാണെന്ന് മനസ്സിലായില്ലേ?
എന്തായാലും മൂപ്പര് വന്നത്, നിങ്ങൾ വന്നതേ, വന്നത് മുതലായില്ലേ സുജിത്തേട്ടാ? ഒരു പാമ്പിനെ പിടിക്കാൻ
സുജിത്തേട്ടാ, നല്ല സാധനം.
തന്റെ ടീച്ചർ എവിടെ?
അതിന്റെ പത്തി വിടർന്ന് വിടർന്ന് കാണണം.
ടീച്ചർ അന്വേഷിക്കുന്നു.
ഇത് പത്തി വിടർന്ന് കാണണമായിരുന്നു.
രാജേട്ടാ, ചെറുതാ ചെറുതാ.
ഇത് ചെറുതല്ലേ? ഏ?
അത് നാടാ ഈ എടാ കമ്പളനാട്ടിന്റെ പരിപാടിയുടെ അടുത്തുണ്ടായിരുന്നു. മൂർഖനാണ് കേട്ടോ. അത് പത്തി ഇപ്പം മരിക്കാത്തതുകൊണ്ടാണ്, നേരത്തെ നന്നായി വിരിച്ചു.
ഒന്ന് വിരിപ്പിക്കണമായിരുന്നല്ലേ? ഒന്ന് വിരിപ്പിക്കണമായിരുന്നു.
അവിടെ തന്നെ കണ്ടതോ?
കേറി വരുന്നത് കണ്ടതാ.
അല്ല, അതിനകത്ത് കണ്ടതാ.